ഒന്നാമതായി എന്താണ് ഈ ജാറം? അത് നമ്മളത് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടെയുള്ള മഹത്തുക്കളുടെ ഖബർ സിയാറത്ത് സുന്നത്താണ് എന്ന വിഷയത്തിൽ ആർക്കും തർക്കമില്ല. ആ സുന്നത്തായ സിയാറത്തിന് സൗകര്യമുണ്ടാക്കുന്ന രൂപത്തിൽ ഖബർ മാത്രമോ അല്ലെങ്കിൽ ചുറ്റുഭാഗങ്ങളിലുള്ള ചുമര് ഉൾപ്പെടെ കെട്ടിടമോ കെട്ടിപ്പൊക്കുന്നതിനാണല്ലോ ജാറം എന്ന് പറയുന്നത്. ഈ ഉദ്ദേശത്തോടെ അഥവാ മഹാന്മാരായ ആളുകളുടെ ഖബർ ഇമാറത്ത് ചെയ്യുക, പൊതുജനങ്ങൾക്ക് അത് സിയാറത്ത് ചെയ്യാനുള്ള സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പൊതുസ്ഥലത്തായാലും അല്ലെങ്കിലും അത് സുന്നത്താണ്, നല്ല കാര്യമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കുക, തഫ്സീർ റൂഹുൽ ബയാൻ വാല്യം മൂന്ന് പേജ് നാനൂറിൽ കാണാം. ഖാല ഇസ്മാഈലുൽ ഹഖിൽ ബറൂസവി ഫീ തഫ്സീർ ഖൗലിഹി ഇന്നമാ യഅ്മുറു മസാജിദ് അല്ലാഹ്, സൂറത്തു തൗബയിലെ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നു, ഖാല ശൈഖ് അബ്ദുൽ ഗനി നാബൽസി ഫീ കശ്ഫിൻ നൂരി അൻ അസ്ഹാബിൽ ഖുബൂർ ബിനാഉൽ ഖിബാബി അലാ ഖുബൂരിൽ ഉലമാഇ വൽ ഔലിയാഇ വസ്സുലഹാഇ വവദഉ السُّتُورِ വൽഅമാഇമി വസ്സിയാബി അലാ ഖുബൂരിഹിം അംറുൻ ജായിസുൻ ഇദാ കാനത്തിൽ ഖസ്ദു ബിദാലിക അത്തഅളീമ ഫീ അഅ്യുനിൽ ആമ്മത്തി ഹത്താ ലാ യഹ്തഖിറു സാഹിബ ഹാദൽ ഖബർ വകദാ ഈഖാദുൽ ഖനാദീലി വശംഇ ഇൻദ ഖുബൂരിൽ ഔലിയാഇ വസ്സുലഹാഇ മിൻ ബാബി തഅളീമി വൽ ഇജ്ലാലി അയ്ളൻ ലിൽ ഔലിയാ ഫൽമഖ്സദു ഫീഹാ മഖ്സദുൻ ഹസനുൻ ونذر الزيت والشمع للأولياء يوقد عند قبورهم تعظيما لهم ومحبة فيهم جائز أيضا لا ينبغي النهي عنه. എന്നാണ് ഈ പറഞ്ഞത്. പണ്ഡിതന്മാർ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ അവരുടെ ഖബറുകൾ മേൽ ഖുബ്ബ ഉണ്ടാക്കുക. വവദഉ സുത്തൂരി വൽ അമാഇമി വസ്സിയാബി അലാ ഖുബൂരിഹിം, അവരുടെ ഖബറുകളുടെ മേൽ വിരിപ്പിടുക, തലേക്കെട്ട് പോലുള്ളത് വെക്കുക, വസ്ത്രങ്ങൾ കൊണ്ട് ആ ഖബർ ഭംഗിയാക്കുക തുടങ്ങിയവ അംറുൻ ജായിസുൻ, ജായിസായ കാര്യമാണ്, അനുവദനീയമായ കാര്യമാണ്. ഇദാ കാനത്തിൽ ഖസ്ദു ബിദാലിക അത്തഅലീമ ഫീ അഅ്യുനിൽ ആമ്മത്തി ഹത്താ ലാ യഹ്തഖിറു സാഹിബ ഹാദൽ ഖബർ, അതുകൊണ്ടുള്ള ഉദ്ദേശം ആ ഖബറിൽ കിടക്കുന്ന മഹാത്മാവിനെ ആദരിക്കലായാൽ, കാരണം എന്താണ്? സാധാരണക്കാരുടെ കണ്ണിൽ ആ ഖബറിന്റെ ഉടമസ്ഥനായ അതിൽ കിടക്കുന്ന വലിയ അല്ലെങ്കിൽ പ്രവാചകർ അവരെ നിസ്സാരരായി കാണാതിരിക്കാൻ വേണ്ടി. തുടർന്നുകൊണ്ട് പറയുന്നു, വകദാ ഈഖാദുൽ ഖനാദീലി, വിളക്ക് കത്തിക്കുക, വശംഇ മെഴുകുതിരി കത്തിക്കുക, ഇൻദ ഖുബൂരിൽ ഔലിയാഇ വസ്സുലഹാഇ, ഔലിയാക്കളുടെയും സജ്ജനങ്ങളുടെയും ഖബറിന്റെ സമീപം, അത് മിൻ ബാബി തഅളീമി വൽ ഇജ്ലാലി, മഹത്വപ്പെടുത്തുന്നതിന്റെയും ബഹുമാനത്തിന്റെയും അധ്യായത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ടുള്ള ഉദ്ദേശം വളരെ നല്ലതാണ്. മാത്രമല്ല വനദുറു والشمع للأولياء يوقد عند قبورهم. ഔലിയാക്കളുടെ ഖബറിന്റെ സമീപം കത്തിക്കപ്പെടുന്ന ആ ആവശ്യത്തിലേക്ക് എണ്ണ, മെഴുകുതിരി തുടങ്ങിയവ നേർച്ചയാക്കലും എന്തിനു വേണ്ടി? തഅദീമൻ ലഹും വമഹബ്ബത്തൻ ഫീഹിം, അവരോടുള്ള സ്നേഹവും മഹത്വവും നിലനിർത്തിക്കൊണ്ട് അങ്ങനെ ചെയ്യൽ ജായിസാണ് എന്ന് തഫ്സീർ റൂഹുൽ ബയാൻ വാല്യം മൂന്ന് പേജ് നാനൂറിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ.
പുതുമയുള്ളത് പുതുമയോടെ കേൾക്കാൻ സബ്സ്ക്രൈബ് ചെയ്യൂ K and J media.